ഓസ്കാർ വേദിയിൽ നഗ്നനായെത്തി റെസ്ലിംഗ് താരവും നടനുമായ ജോൺ സീന. മികച്ച കോസ്റ്റ്യൂം ഡിസൈനർക്ക് പുരസ്കാരം നൽകാനാണ് സീനയെ അവതാരകനായ ജിമ്മി കിമ്മൽ ക്ഷണിച്ചത്. തുടക്കത്തിൽ വേദിയിൽ പ്രവേശിക്കാൻ മടിച്ച സീനയെ ജിമ്മി കിമ്മലാണ് നിർബന്ധിച്ച് വേദിയിലെത്തിച്ചത്. പുരസ്കാര ജേതാവിന്റെ പേരടങ്ങിയ കവർ കൊണ്ട് തന്റെ നഗ്നത മറച്ചാണ് ജോൺ സീന വേദിയിലേക്കെത്തിയത്. വസ്ത്രാലങ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരുടെ കഠിനാധ്വാനത്തെക്കുറിച്ചും ജോൺ സീന വേദിയിൽ സംസാരിച്ചു. പോർ തിങ്സ് എന്ന സിനിമയിലെ വസ്ത്രാലങ്കാരത്തിന് ഹോളി വാഷിംഗ്ടണാണ് ഓസ്കാർ ലഭിച്ചത്. തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിക്കുന്നത്. ലോസ് ഏഞ്ചൽസിലെ ഡോൾബി തിയേറ്ററിലെ റെഡ് കാർപ്പറ്റിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.